വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചൊരു കുഞ്ഞ് ജനിച്ച് ആ കുഞ്ഞിനെ പരിപാലിച്ചു കൊണ്ടുവരുന്ന ഒരു തർബിയത്ത് വാപ്പയോ ഉമ്മയോ ചെയ്യുന്നുണ്ടെന്ന് നമ്മളൊക്കെ വിചാരിക്കുന്നു ഒരവകാശം നമ്മുടെ മക്കളോട് നമുക്ക് തോന്നുന്നു അല്ലേ എന്റെ എന്റെ കുഞ്ഞിന് ഞാൻ ആ ഭക്ഷണം കൊടുത്തത് എന്റെ കുഞ്ഞിന് ആവശ്യമായത് വാങ്ങിക്കൊടുത്തത് ഞാനാണ് അപ്പം ഞാൻ പറഞ്ഞത് കേൾക്കണം ആ നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹും ഇതുതന്നെയല്ലേ നിങ്ങൾക്ക് ചെയ്തു തരുന്നത് അപ്പൊ അള്ളാഹ് പറഞ്ഞത് നിങ്ങൾ കേൾക്കണ്ടേ നിങ്ങളെ മക്കള് നിങ്ങളാണ് വളർത്തുന്നത് എന്നതുകൊണ്ട് എന്റെ മോൻ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എന്റെ ഇഷ്ടം പോലെ വളരണമെന്നും അവരെ വളർത്തിക്കൊണ്ട് വരുന്നവൻ ഞാനാണ് അതുകൊണ്ട് എന്റെ മക്കളോട് എന്റെ മക്കൾക്ക് ഞങ്ങളോട് പ്രതിബദ്ധതയോ സ്നേഹമോ വേണമെന്ന് ഒരു പാപ്പയോ ഉമ്മയോ ന്യായമായും കുതിക്കുന്നുണ്ട് എന്തുകൊണ്ട് റബ്ബന എന്ന് പറഞ്ഞ പോലെ മക്കളെ ഞാൻ വളർത്തിയിട്ടുണ്ടല്ലോ പറഞ്ഞു ഇൻസാന ഇൻസാന ഹമലതുഹു ഉമ്മുഹു അലാ വഹൻ ഖുർആനിന്റെ പ്രയോഗങ്ങൾ ഒരു മനുഷ്യനോട് അള്ളാഹു കൽപ്പിച്ചു നിന്റെ ഉമ്മയെയും അപ്പയെയും ശരിക്കും നോക്കണേ എന്ന് മാതാപിതാക്കളുടെ കടമ ബാധ്യതയല്ല നമ്മുടെ വിഷയം പക്ഷേ ഇതുവഴിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇതൊക്കെ അറിഞ്ഞിരിക്കണം അള്ളാഹു മക്കളോട് കൽപ്പിച്ചു മാതാപിതാക്കളെ നോക്കണം നന്മ ചെയ്യണം അപ്പാക്കുമെന്ന് പറയുന്നത് പ്രയാസങ്ങളും സഹിച്ചിട്ടാണ് ഉമ്മ നിന്നെ ഗർഭം ചുമന്നത് ഗർഭം ചുമന്നത് നിനക്ക് മുരയൂട്ടിയത് ഉമ്മാന്റെ കഥയാണ് പറയുന്നത്

പെണ്ണുങ്ങൾക്ക് ഗർഭള്ളോട് ചർദിയ തിന്നാൻ വയ്യ എണീക്കാൻ വയ്യ കയറുന്നു വരുന്നില്ല എന്തെല്ലാം കയറൊന്നും പറഞ്ഞു പക്ഷെ വാപ്പാന്റെ ഒന്നും പറഞ്ഞില്ല എന്തുകൊണ്ട് പറഞ്ഞില്ല വാപ്പ നമുക്ക് ചെയ്തിരുന്നത് മക്കള് കാണുന്നുണ്ട് വാപ്പ അല്ലേ സ്ലേറ്റും പെൻസിലും ഒക്കെ അതൊന്നും ഇല്ല ആക്കിട്ടെ നമ്മള് സ്കൂളിൽ പോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തന്നത് ആ വാപ്പയാണല്ലോ അതൊക്കെ എനിക്ക് മേടിച്ചു തരുന്നത് വാപ്പയാണല്ലോ സാധനം വാങ്ങിക്കാനുള്ള പൈസ തരുന്നത് വാപ്പയെ പറ്റി നമ്മൾ കാണുന്നുണ്ട് വാപ്പ തെർബിയത്ത് ചെയ്യുന്നുണ്ടോ വാപ്പ നമുക്ക് എന്തോ നൽകുന്നുണ്ടോ എന്ന് കാണുന്നുണ്ട് അപ്പൊ ഉമ്മേ ഉമ്മ ചെയ്യുന്നത് നീ കാണ നീ വിചാരിക്കും വാപ്പ കൊണ്ടുവരുന്നത് ഉമ്മ കുക്കിച്ച് തരുന്നല്ലേ ഉള്ളൂ ഉമ്മപ്പ എന്ത് ചെയ്തത് അത് ഓർമ്മിപ്പിക്കുകയാണ് നിന്റെ ഉമ്മ നിനക്ക് ചെയ്തത് എനിക്ക് ഓർമ്മയില്ലല്ലേ ഹെമലു ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചിട്ടാണ് മോനെ നിന്നെ ഗർഭം ചുമന്ന് പ്രസവിച്ചത് നിന്റെ ഉമ്മ ഉമ്മാനാ ഉമ്മാന്റെ കഥ പറഞ്ഞത് കാണുന്നുണ്ടല്ലോ ഈ രണ്ട് വിഷയങ്ങൾ ചിന്തിച്ചു കൊണ്ടാഹുപഠിപ്പിക്കുകയാണ് റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ ഇങ്ങനെ ഞങ്ങൾ വളർത്തുന്ന മക്കൾ പ്ലസ് ടു പ്രായാകുമ്പോ കോളേജിലേക്ക് പോകുന്ന ശരീരത്തിൽ ശരീരത്തിലൊരൽപ്പം മസിലുകളും ഒന്ന് വലിഷ്ടമാകുന്ന നേരമാകുമ്പോൾ സ്വന്തം വാപ്പയോ ഉമ്മയോ തള്ളി പറഞ്ഞാൽ അത് സഹിക്കാൻ ഇവിടെ കൊണ്ടുപോയി വെക്കാൻ മാതാപിതാക്കൾക്ക് കഴിയും എവിടെയാണ് എങ്ങനെയാ നമ്മളെ മക്കളൊക്കെ നോക്കുന്നത് അവർക്ക് ചൂട്ണ്ടോ അവർക്ക് പറ്റിയ ഡ്രസ്സ് എന്തെല്ലാം ചുരുക്കുള്ള ഡ്രസ്സുകള് എന്തെല്ലാം ആഭരണങ്ങള് അവർ ഏറ്റവും നല്ല സ്കൂളിൽ പഠിപ്പിക്കണം ഏറ്റവും നല്ല ഫുഡ് തിന്നണം അവർക്ക് ഒന്നും കുഴപ്പം വരരുത് യാ അല്ല കുട്ടികളെ ചൊല്ലിട്ടായിരിക്കും കുടുംബത്തിൽ കശവിഷ വരെ ഉണ്ടാവുക ജ്യേഷ്ഠനും അഞ്ചനും ഒരുമിച്ച് താമസിച്ചിട്ട് ജ്യേഷ്ഠനും അഞ്ചിനും മക്കളുണ്ടായപ്പോഴേക്കും അടിച്ചു പിരിഞ്ഞിട്ടുണ്ടാവുക കുട്ടികൾ വല്യ മനുഷ്യന്മാരായ ഒരാളുണ്ട് അവർക്കൊന്നൊരു കുഴപ്പമില്ല ഈ ജനിച്ചു കളർന്ന രണ്ട് കുട്ടികളുടെ കശപിഷയെ ചൊല്ലി വലിയൊരു കുടുംബങ്ങൾ തകർന്നു എന്താ ഇതൊക്കെ നിന്റെ മക്കളെ നീ നോക്കുന്നത് അങ്ങനെയാണ് ഇങ്ങനെ നീ നോക്കിയ മക്കൾ നീ പറഞ്ഞത് കേൾക്കാതെ വരുമ്പോൾ നിനക്ക് വിഷമം തോന്നുന്നുണ്ടല്ലേ സ്വാഭാവിക പരിപാലിക്കുന്ന ആ റബ്ബ് നിങ്ങളോട് ും ഇതാണ് നാളത്തെ ഭക്ഷണം അത് ചോദിക്കണ്ട ഇന്നത്തെ ഞാൻ നിനക്ക് ഏറ്റെടുത്തിരിക്കുകയാണ് മനുഷ്യ നിന്റെ ഭക്ഷണം ഇന്നത്തേത് ഞാൻ ഇട്ടെടുത്തിരിക്കുകയാണ് നാളത്തേന്ന് ഇന്ന് വേണം ചോദിക്കല്ല ചിലർക്ക് ഞാനങ്ങ് തന്നേക്കും കൊല്ലങ്ങളോളം തന്നെയാണ് പക്ഷേ എനിക്ക് നാളത്തേത് ഇന്നെ വേണമെന്ന് നീ ചോദിക്കരുത് എന്റെ നാളത്തെ ബുഹൂർ മഹരവിണം എന്നാ പറഞ്ഞിട്ടില്ലല്ലോ അത് നാളെ ആയുസ് അപ്പോ നാളത്തെ ഭക്ഷണം നാളെ ആവട്ടെ നിന്റെ ഇന്ന് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നുവെന്ന് നിന്റെ റബ്ബ് അപ്പോ അള്ളാഹുവിനോട് നീ എങ്ങനെ കടപ്പെട്ടിരിക്കുന്നു നിന്റെ മക്കൾ നിന്നോട് കടപ്പാട് കാണിച്ചില്ലെങ്കിൽ മാതാപിതാക്കൾ നമ്മളോട് നമ്മുടെ മാതാപിതാ നമ്മുടെ മക്കൾ അവരുടെ വിധേയത്വം കാണിച്ചില്ലെങ്കിൽ എന്തൊരു വേദന എന്തൊരു വിഷമം ഉറക്കല്ല സമാധാനമില്ലേഫിലൊക്കെ കഴിയുന്ന വാപ്പമാരുടെ അവസ്ഥ എന്താ തീ എന്തൊക്കെ നാട്ടിൽ നടക്കുന്ന കഥകൾ ചോദിക്കാൻ പറഞ്ഞു അള്ളാഹു മക്കളെ ഭക്ഷണം കൊടുക്കുന്നതോ വസ്ത്രം കൊടുക്കുന്നതോ അല്ല നിങ്ങൾ ചെയ്യുന്ന തർപ്പിയത്ത് അതൊരു വേലക്കാരിക്ക് ചെയ്യാൻ പറ്റൂലേ ഉമ്മയോട് ചോദിക്കളെ വളർത്തിയു ആ ഞാൻ വളർത്തി എന്തേ നീ ചെയ്തത് മക്കളെ വളർത്താൻ അല്ലോ ഒരു ദിവസം അഞ്ചു നേരം കുട്ടിക്ക് വേണ്ടെങ്കിലും വേണെങ്കിലും വായിലേക്ക് തിരികെ തിരികൊടുത്തിട്ട് തിന്നുമോനെ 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 എന്ന് പറഞ്ഞവനെ തീറ്റിച്ചിട്ടുണ്ട് ആ പിന്നെ പിന്നെ അവന് വേണ്ട വസ്ത്രം അങ്ങനെ കുളിപ്പിച്ചിട്ടുണ്ട് അവൻ ഒരുക്കിയിട്ടുണ്ട് അവൻ ഉറക്കിയിട്ടുണ്ട് ഇതൊക്കെ ഒരു നാനിക്ക് ചെയ്യാൻ പറ്റിയ സംഗതിയാണ് ഒരു വേലക്കാരിക്ക് കൊടുക്കാൻ പറ്റിയ സംഗതിയാണ് ഇതൊക്കെ ഉമ്മ ചെയ്യേണ്ടത് എന്താണ് വാപ്പ ചെയ്യേണ്ട തർബിയത്ത് എന്താ മക്കളൊക്കെ അങ്ങോട്ട് വളരെയാണ് ഇപ്പൊ എന്താണ് ചെയ്യുക മഞ്ഞണ്ടി മാഷൊക്കെ പറഞ്ഞിരിക്കും എന്താണ് വായിച്ചാലും വളരും വായിച്ചില്ലെങ്കിലും വളരും എന്ന് പറഞ്ഞ പോലെ നമ്മളങ്ങട്ട് വളരെയാണ് മക്കളങ്ങട്ട് ഷൗർമ്യം റോസ്റ്റൊക്കെ തിന്നിട്ടുണ്ട് വളരെയാണ് നമ്മൾ മക്കളെ വളർത്തുന്നുണ്ടോ എന്താ വിഷയം മക്കളെ വളർത്തിയിട്ടില്ലല്ലോ പതിനഞ്ചു വയസ്സുവരെ യൗവനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരേ ഒരു ജീവി മനുഷ്യനാണ് പതിനഞ്ചു കൊല്ലം ആനക്കുട്ടിക്ക് പോലും പതിനഞ്ചു കൊല്ലം അതിന്റെ ശൈശവമില്ലെന്ന ആനന്റെ കുട്ടിക്ക് പതിനഞ്ചു കൊല്ലം ആനക്കുട്ടിയല്ല വലിയ ആന മനുഷ്യനായിട്ടുണ്ടെന്ന് അങ്ങനെ പറയാൻ പറ്റുമെങ്കിൽ മനുഷ്യനാണ് പതിനഞ്ചു കൊല്ലം വരെ കുട്ടിയാണെന്നും പതിനഞ്ചു വയസ്സ് കഴിഞ്ഞാൽ കണക്കില്ല അവരുടെ തന്നിൽ നിന്നൊരു പ്രജുനി ജനിക്കാൻ ഇടമുള്ള തരത്തിലേക്ക് ശരീരം വളർന്നു കഴിഞ്ഞാൽ പിന്നെ ആണും പെണ്ണും ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അവർ ഉത്തരവാദികളാണ് ഇതാണ് പരിശുദ്ധ ഇസ്ലാം ഉമ്മയോടും വാപ്പയോടും പറഞ്ഞ് പതിനഞ്ച് വർഷം വളർത്തണം പഠിപ്പിക്കണം അവർക്ക് ഏഴ് വർഷം കുട്ടികളുടെ കൂടെ കളിക്കണം എന്നാണ് ആദ്യത്തെ ഏഴ് വർഷം വലിയ സീരിയസ് ആയിട്ട് നിൽക്കണ്ട എന്ത ചെയ്യും ഏഴ് കൊല്ലം കുട്ടിയുടെ ഒപ്പം കളിക്കണം എന്ന ഏഴു വയസ്സാവണവരെ അവർക്ക് എന്ന് പറഞ്ഞ സംഗതി കുട്ടികൾക്ക് അറിയില്ല എന്നാണ് എന്ന മനഃശാസ്ത്ര അവരങ്ങനെ പറയും അത് നുണയാന്ന് തെറ്റാണെന്ന് ആലോചിച്ചിട്ടല്ല പറയണത് അവർക്ക് ഒരു അങ്ങനെ ഒരു എസ്കേപ്പ് ചെയ്യാനുള്ള വഴിയുണ്ടാറുണ്ടാവും ഏഴ് വരെ കുട്ടിയുടെ കൂടെ കളിച്ചോ ഏഴ് അടുത്ത ഏഴ് ഏഴ് മുതൽ പതിനാല് വയസ്സുവരെ അതബ് പഠിപ്പിക്കേണ്ട സമയമാണ് എങ്ങനെയാ സംസാരിക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കണം മുതിർന്ന ആളുകളോട് വർത്തമാനം പറയുമ്പോൾ എന്തെങ്കിലും അവർ മിസ്റ്റേക്ക് ചെയ്താൽ അടുത്ത് വിളിച്ചിട്ട് പോനെ അങ്ങനെയല്ല കേട്ടോ പറയേണ്ടത് ആ കുട്ടികളങ്ങനെയൊക്കെ പറ കുട്ടികൾ ഭയങ്കര രസമല്ലേ എന്തെല്ലാം കുത്തിക്കേട് കാണിക്കുന്നു നമ്മളൊക്കെ വിട്ടു കുട്ടികൾ എന്തെങ്കിലും കുത്തിക്കേട് കാണിക്കുമ്പോൾ അമ്മ അറിയു നിങ്ങളെ സ്വഭാവമാണ് അല്ലേ വാപ്പ അറിയത് സ്വഭാവമാണ് സംഗതി രണ്ടാമത് ആണെന്ന് പറയല്ലേ നല്ലത് ആ രണ്ടാമത്തെ മുതൽ മുതൽ വയസ്സ് വയസ്സ് വരെയുള്ള നിങ്ങൾ അച്ചടക്കം പഠിപ്പിക്കണം വസാഹിബുഹും വരെ ആകുന്ന കാലം നിങ്ങളുടെ മക്കളുടെ നല്ല ഒരു കൂട്ടുകാരനായിട്ട് നിങ്ങൾ ജീവിക്കണം അവർക്കിടെ അവരുടെ പ്രയാസങ്ങൾ അവർക്ക് പറയാനുള്ളത് തുറന്നു പറയാൻ പറ്റുന്ന ഒരാളായി അമ്മയോട് ഉമ്മയോടോ വാപ്പയോടോ അവരുടെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ കൗമാരത്തിന്റെ ഉണ്ടാകും തുറന്നു പറയാൻ പറ്റുന്ന അവസ്ഥയിൽ നിങ്ങളൊരു നല്ല ഉമ്മയും നല്ല പിന്നെ കയർ അവരുടെ തോളിൽ വിട്ടു കൊടുത്താൽ മതി പിന്നെ നിന്റെ പണി തീർന്നു പറയാ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും വഴിതെറ്റി പോകുന്ന മക്കളുണ്ട് നന്നായിട്ട് പഠിപ്പിച്ചതാണ് മദ്രസയിലൊക്കെ സർട്ടിഫിക്കറ്റ് വാങ്ങിയതാണ് അറബിയ കിട്ടിയ ഗ്ലാസിന്റെയും പ്ലേറ്റിന്റെയും കണക്കില്ല സമ്മാനങ്ങളെ അങ്ങനെ പറയും എന്റെ മോൻ എന്തൊരു സാറിൽ പഠിച്ച മോനാ മദ്രസയില് പത്തും പതിനഞ്ചും സർട്ടിഫിക്കറ്റ് ജില്ലാ തലത്തിൽ സ്റ്റേറ്റ് തലത്തിൽ എനിക്ക് വയ്യ ഇതൊക്കെ എന്താ ഇപ്പൊ ഈ മോനെ പറ്റിയത് ഇവൻ ഇങ്ങനായി പോകുന്നു ഞാൻ വിചാരിച്ചില്ലല്ലോ അങ്ങനെ സംഭവിക്കുന്ന പതിനഞ്ചു വയസ്സുവരെ അച്ചടക്കം പഠിപ്പിച്ച ഒരു ഉമ്മാക്കും വാപ്പക്കും പതിനഞ്ചു കഴിഞ്ഞിട്ട് വഴിതെറ്റി പോകുന്ന ചെറുപ്പക്കാരനെ കുറിച്ച് ചോദ്യമില്ല അല്ലാതെ അടുത്ത് എന്തേ ഉമ്മാക്കും വാപ്പാക്കും ചെയ്യേണ്ട ബാധ്യത പതിനഞ്ചു വയസ്സുവരെ അത് നിങ്ങൾ ചെയ്തു പതിനഞ്ചായി കഴിഞ്ഞാൽ ഈ കിട്ടിയ തർബിയത്ത് ബോധിക്കുകയും ഇനി ഞാൻ ചെയ്യുന്ന പണിക്കുത്തരവാദി ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയേണ്ട കുട്ടിയാണിത് ഹൈസ്കൂളിൽ എത്തിയിട്ടല്ലേ എന്നല്ലേ പറയണ അവർക്കൊക്കെ എന്തെല്ലാം തിരിയുന്നു മനസ്സിലാക്കിയത് അങ്ങനത്തെ മക്കൾക്ക് ഞാൻ പറയുന്നതോ ചെയ്യുന്നതോ ടെക്സ്റ്റ് ചെയ്യുന്നതോ കോൾ ചെയ്യുന്നതോ ഇതൊക്കെ ഞാൻ ഉത്തരവാദിയാണെന്ന് തിരിച്ചറിയാനുള്ള ബോധം നമ്മുടെ മക്കൾക്കായി കഴിഞ്ഞില്ലേ അവിടുന്ന് അവരായിട്ട് വഴിതെറ്റുകയാണെങ്കിൽ മക്കള് വഴിപിടിച്ചു പോയതിന്റെ കുറ്റം ഉമ്മാക്കും അപ്പാക്കും ഇല്ല എപ്പോല്ല നിങ്ങളെ പണി നിങ്ങൾ ചെയ്തിട്ടുണ്ട് പതിനഞ്ചു വയസ്സരെ പഠിപ്പിച്ചുണ്ട് അതുവരെ അങ്ങനെ കൊടുത്ത് ഷവർമിൽ നിന്ന് നടന്നതാ കുട്ടികൾ ആ അങ്ങനെയാ വളർത്തിയത് അതിനങ്ങാട്ട് കൂടെ ഒക്കെ നടക്കുക നല്ല നല്ല ഫുഡ് ഇവിടെയുള്ളത് അതൊക്കെ തിന്ന അങ്ങനെ വളർന്നു പിന്നെ വാപ്പ ഗൾഫിലെ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് നോക്കുമ്പോൾ മക്കളൊക്കെ പുറത്തമിട്ട് പോയിട്ടുണ്ട് എന്തു ചെയ്യാൻ പറ്റും അവിടെ ചോദ്യം അവിടെ എന്തേ നിങ്ങൾ ചെയ്തില്ല അലിഹിസ്സലാമിന്റെ ഒരു മകൻ എന്തേലു പോയിട്ടുണ്ട് എന്ന പേര് ഖിനാൻ

അള്ളാഹുവിന്റെ ചില കലാകളും കഥറുകളും ഇടപെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പലതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ലോകത്ത് അതുകൊണ്ട് ചോദിച്ചു വാങ്ങിക്കോ എത്ര പഠിപ്പിച്ചിട്ടും എന്തെല്ലാം പറഞ്ഞു ഏതെങ്കിലും ഒരു സുഹൃത്ത് എന്തെങ്കിലും ഒരു സീഡിയോ ഒരു ക്ലിപ്പോ ഏതെങ്കിലും ഒരു ലിങ്കോ അയച്ചു കൊടുത്തതിന്റെ പേരിലാകാം പതിനഞ്ച് വർഷം നീ വളർത്തിക്കൊണ്ടുവന്ന സർവ നന്മകളും തച്ചുടഞ്ഞു പോയിട്ടുള്ളത് റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങളും രക്ഷിതാക്കള് തന്നെ ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ മക്കളിലും കണ്ണിന്റെ കുളിർമ തരണേ മുമ്പേ നടക്കാൻ പറ്റുന്ന ആളുകളാക്കി ഞങ്ങളെ നീ മാറ്റി തരയണമേ എന്തൊരു ചോദിച്ചു വാങ്ങണം അള്ളാഹുവിനോട് അടുക്കള് നന്നാവേണ്ടയോ അവര് നന്മ വേണ്ടയോ ഇത് മാതാപിതാക്കൾ ഡ്യൂട്ടി ചെയ്തിട്ടില്ലെങ്കിൽ അള്ളാഹിന്റെ മുമ്പിൽ നിങ്ങൾ കുറ്റക്കാരാണ് ഇതൊക്കെ ചെയ്തിട്ട് പഴക്കുന്നവരെ പറ്റിയ നമ്മൾ ഈ വഴിതെറ്റുന്ന യുവത എന്ന് പറയുന്നത് അതാണ് വിഷയം ഇതൊക്കെ പണിയൊക്കെ ചെയ്തിട്ടും വഴിതെറ്റി പോകുന്ന കുട്ടികള്